അള്ളാഹുവിന്റെ 114 സൂറത്തുകളിൽ ചെറിയ 10 സൂറത്തുകൾ നിങ്ങൾ ജീവിതത്തിൽ എന്നും മുറുകെ പിടിച്ചാൽ ഒരിടത്ത് നിങ്ങൾ വീഴൂല, ഒരിടത്തും നിങ്ങൾ പരാജയപ്പെടൂല, ഒരിടത്തും നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരൂല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞ അത്ഭുതകരമായ 10 ദുരന്തങ്ങളെ തടയുന്ന 10 സൂറത്തുകൾ ഏതൊക്കെയാണ്? ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ കൗസറാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിയക ഹുവൽ അബ്തർ എന്ന് പറയുന്ന മൂന്നായത്തുകളുള്ള ചെറിയ സൂറത്ത്. കഴിയുന്ന രണ്ടാമത്തെ സൂറത്ത് സൂറത്തു ദുഹാനാണ്. സൂറത്തുൽ ദുഹാൻ മൂന്നാമത്തത് കേട്ടോളി. മൂന്നാമത്തെ നമ്മൾ എല്ലാവരും ഓതുന്ന കൽബുൽ ഖുർആൻ എന്ന് പറഞ്ഞ സൂറത്ത് ഏതാണ്? സൂറത്ത് യാസീൻ അല്ലേ? കൽബുൽ ഖുർആനാണ് അല്ലേ? ആ സൂറത്തുൽ യാസീൻ നിങ്ങൾ പതിവാക്കിയാൽ അന്ത്യനാളിലെ ദാഹം ഉണ്ടാവൂല. നാലാമത്തത് ഞാൻ വേഗം പറഞ്ഞു പോവാണ്. നാലാമത്തത് സൂറത്തുൽ ഫാത്തിഹയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫാത്തിഹ. ആ ഫാത്തിഹ നമ്മെ രക്ഷിക്കുന്ന ദുരന്തം എന്തിൽ നിന്നറിയോ? അള്ളാന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടും. അഞ്ചാമത്തെ സൂറത്ത് സൂറത്തുൽ കാഫിറൂനയാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ.